അക്ഷരങ്ങളുടെ അമൃതോത്സവം സമ്മാനിച്ച ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം സമാപിച്ചു. പത്ത് ലക്ഷത്തിലേറെ പേരാണ് മേളയിലേക്ക് ഒഴുകിയെത്തിയത്. അതേസമയം പുസ്തകമേള സന്ദർശിച്ച വിദേശീയരിൽ ഏറ്റവും കൂടുതൽ ഭാരതീയരാണ്.
പുത്തൻ വായന അനുഭവം സമ്മാനിച്ച നാൽപ്പത്തിമൂന്നാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേളയിലേക്ക് ഇരുന്നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള പത്ത് ലക്ഷത്തി എൺപത്തിരണ്ടായിരം പേരാണ് എത്തിയത്. പുസ്തകമേള സന്ദർശിച്ച വിദേശീയരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. സിറിയ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ പുസ്തക സ്നേഹികളെത്തി. സന്ദർശകരിൽ അൻപത്തിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് ആറ് ശതമാനം വനിതകളുമായിരുന്നു. പുസ്തകമേളയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നടന്നത് ഇത്തവണയാണ്. അറുന്നൂറിലധികം പുസ്തകങ്ങളാണ് മേളയിൽ പുറത്തിറക്കിയതെന്ന് ബുക്ക് അതോറിറ്റി വ്യക്തമാക്കി. നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രസാധകരാണ് കവിതകളും കഥകളും ശാസ്ത്രവും ചരിത്രവുമൊക്കെ പരിചയപ്പെടുത്താൻ എത്തിയത്. പതിനഞ്ച് ലക്ഷം തലക്കെട്ടുകളിലുള്ള പുസ്തകങ്ങൾ അക്ഷരപ്രേമികൾക്ക് മികച്ച വായനാ അനുഭവമാണ് സമ്മാനിച്ചത്. ചർച്ചകൾ, കവിയരങ്ങ്, മുഖാമുഖം തുടങ്ങിയ പരിപാടികൾ മേളയെ കൂടുതൽ സജീവമാക്കി. ഇന്ത്യൻ സംഗീത ഇതിഹാസം ഇളയരാജ, തമിഴ് മലയാള എഴുത്തുകാരൻ ബി ജയമോഹൻ, യുവാക്കളുടെ പ്രിയ എഴുത്തുകാരായ ചേതൻ ഭഗത്, അഖിൽ പി ധർമ്മജൻ, ബോളിവുഡ് നടി ഹിമ ഖുറേഷി തുടങ്ങിയവരും മേളയുടെ ഭാഗമായി. janam, ഷാർജ.